അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നമ്മുടെ പുറത്ത് കണ്ടതാണ് ഫുള്ള് മഞ്ഞ് മൂടിയേക്കുക. ഇങ്ങനൊരു മഞ്ഞ് മൂടിയ ഒരു വിഷ്വൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. കണ്ടോ, ആ ഒരു മരം, ഒരു മരം വരെ കാണുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതൊന്നും കാണുന്നില്ല. സൂര്യൻ ഉദിച്ച് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്, പക്ഷെ സൂര്യനെയും കാണാനില്ല. അത് അങ്ങ് കുഞ്ഞൊരു പൊട്ട് പോലെ ഇരിക്കുന്നു. ഫുള്ള് മഞ്ഞ്, പക്ഷെ തണുപ്പൊന്നുമില്ല. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ നമ്മുടെ വീടിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. തമാല എവിടെയുണ്ട്? തമാല പാത്രം കഴുകലിലൊക്കെയാണ്. ഇത് നോക്കി വേറൊന്നും കാണാനില്ല. കുറച്ച് നമ്മുടെ കണ്ണെത്താൻ ദൂരത്ത് ഇത്തിരി സ്ഥലം, ബാക്കിയെല്ലാം മഞ്ഞ് മൂടിയേക്കുന്നു. ഞാൻ ഈ മുന്നിൽ ചെന്നിട്ടൊരു വ്യൂ കൂടെ എടുത്തരാം കേട്ടോ.
നല്ല മഞ്ഞാണല്ലേ തന്നെ. മഞ്ഞാലായോ? അപ്പം ഇത് രാവിലെ പുറത്തിറങ്ങിയപ്പോൾ ഫുള്ള് മഞ്ഞിട്ടോ. രാവിലെ എണീച്ചുള്ളൂ. എണീച്ചു വന്ന് നോക്കുമ്പോൾ പുറത്ത് നല്ല മഞ്ഞ്. നമ്മുടെ വണ്ടിയാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ മഞ്ഞാണ് കേട്ടോ. ബ്ലാൻഡറൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇതേമാതിരി മഞ്ഞായിരുന്നു. പക്ഷേ മലാവിയിൽ വന്നിട്ട്, സോറി, ഈ നമ്മുടെ പുതിയ ഡാം സൈറ്റിൻ്റെ അടുത്തേക്ക് വന്നിട്ട് മഞ്ഞ് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്, കിളികൾ, മഞ്ഞ്, ആഹാ എന്തൊരു വൈബാ നോക്കി, അടിപൊളിയല്ലേ. നമ്മളീ ഊട്ടിയിലൊക്കെ പോയിട്ടുള്ള ഒരു പ്രതീതി തോന്നുന്നല്ലേ, മഞ്ഞ് മൂടി നിൽക്കുന്നു.
നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു dayinmylife എന്ന് പറഞ്ഞാൽ ഫുൾ ഡേ ഒന്നുമില്ല, നമ്മുടെ കൃഷിയിടത്തിലെ കുറച്ച് പണികളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ പോവാല്ലേ. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ ഇന്ന് ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ ഞങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഉണക്കമുളകെല്ലാം ഉണങ്ങാനിട്ടിട്ടു. അതിങ്ങനെ സെക്ഷനാക്കി ഇട്ടത് എന്തെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഉണങ്ങിയതാണ്. ഏകദേശം എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല, കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആയതാണ് കേട്ടോ. ഇത് ഇപ്പം അടുത്ത് ഇന്നലെ പറിച്ചതാണ്. ഇന്നലെ ഒന്ന് ഉണങ്ങാനിട്ടായിരുന്നു, അപ്പോൾ ഇന്നും ഇട്ടു. അപ്പോൾ അതവിടെ കിടന്ന് ഉണങ്ങുന്നതേ ഉള്ളൂ, പച്ചയാണത്.
ഇത് നന്നായിട്ട് ഏകദേശം ഉണങ്ങി. പിന്നെ ഈ ഉണ്ട മുളകൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഉണങ്ങണത്. അതേപോലെ തന്നെ കുറച്ചും കൂടി തടിയുള്ളത്, ഇത് നല്ല എരിവുള്ള മുളകിൻ്റെയാണ് കേട്ടോ. ഇതും എരിവുണ്ട്, എന്നാലും നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടിട്ടാണ് ഉണക്കണത്. ഓരോന്നിനും ഉണക്ക് വരുവും വലുപ്പമൊക്കെ അനുസരിച്ച് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഇവിടെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഈ ഒരു പായ വാങ്ങിയതുകൊണ്ട് ഉപകാരമായി കേട്ടോ. ഇത് ഞങ്ങൾ പഴയ വില്ലേജിലായിരുന്നപ്പോൾ ഗ്രാമത്തിലുള്ളൊരു ചേട്ടനെ ഉണ്ടാക്കണുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ അടുത്ത് നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കാനൊക്കെ ഇത് നല്ല ഉപകാരമാണ് കേട്ടോ ഈ ഒരു പായ. അപ്പോൾ ഇതവിടെ കിടന്ന് ഉണങ്ങട്ടെ. അപ്പം ഞാൻ രാവിലെ കുറച്ച് ഇവിടെ കൊത്തിക്കളയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരമൊന്നും ഞാൻ വീഡിയോ എടുക്കാനത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങ് കാട് മൂടിയൊക്കെ ആയിരുന്നേ. ഈ സീനിക്കൊക്കെ ഉണ്ടായിട്ട്, സീനിക്കും പിന്നെ വേണ്ടാത്ത കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോണേൻ്റെ മുന്നേ ഇവിടെ കുറച്ച് ചെമ്പരത്തി, മുല്ല അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അത് ഈ സീനികയൊക്കെ വളരുന്നതിനനുസരിച്ചിട്ട് അതൊക്കെ ഇലയൊക്കെ പോയി കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല ആ കമ്പൊന്നും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇടയിലുള്ള ആ സീനികയൊക്കെ പറിച്ചിട്ടിട്ടു കണ്ടോ, കൈയൊക്കെ ആകെ ഇതായി നിൽക്കുകയാണ് കണ്ടില്ലേ. ഇത് സീനികേൻ്റെ ആ ചെടീൻ്റെ കറയാ കയ്യിലൊക്കെ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കൊത്തി കളക്കണേൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ചെറിയൊരു തൂമ്പ ഉണ്ടായിരുന്നല്ലോ, അതായത് നമുക്ക് ഈസി ആയിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കളയ്ക്കാനൊക്കെ പറ്റുന്ന തൂമ്പ. അത് അതിൻ്റെ താഴ്ഭാഗം ഇളകി പോന്നു. തൂമ്പ വേറെ, അതിൻ്റെ ഇങ്ങനെ പിടിക്കുന്ന സാധനം വേറെ ആയിപ്പോയി. അതിപ്പോൾ ഞാൻ എവിടെ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല, എവിടെ വെച്ചേന്നല്ലത്. അതും അതേപോലെ കത്തീൻ്റെ മൂടും രണ്ടും ഇളകി പോന്നു. കത്തി ഞാനിങ്ങനെ വെട്ടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഈ സാധനത്തിൻ്റെ ഇവിടെ ഇളകി പോകുന്നത്. ഞാൻ വെറുതെ ഒരു കമ്പ് വെച്ചത്. ഇനി നെൽസൺ വന്നിട്ട് നെൽസനെ കൊണ്ട് ഇത് ഉറപ്പിച്ച് വെക്കണം. എനിക്ക് ഒരു വട്ടം ഉറപ്പിച്ച് തന്നതായിരുന്നു ഇത്. കണ്ടില്ലേ, രണ്ട് രണ്ട് കഷ്ണമായി. പക്ഷെ ഇത് നല്ലതാണ് കേട്ടോ, ഇങ്ങനത്തെ ചെറിയൊരു തൂമ്പ ഉണ്ടാവണത്. ഇവിടെ മലാവിയിൽ ഇങ്ങനത്തെ പല സൈസുള്ള തൂമ്പയും എല്ലാം കിട്ടും. കാരണം ഇവിടുത്തെ കുഞ്ഞു പിള്ളേരടക്കം കൃഷിയിൽ, അതായത് ഇവര് വിത്ത് നടാനാവുമ്പോൾ കളയ്ക്കാൻ കൂടും കേട്ടോ, ഓരോ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ ഒപ്പം. സമാല ചോറ് വെന്തോന്ന് നോക്കാൻ വേണ്ടി വന്നതാട്ടോ, അതുകൊണ്ട് വെന്തിട്ടില്ല. അപ്പൊ ഇതിനി ഉറപ്പിച്ചെടുക്കണം. അതേപോലെ തന്നെ നല്ല കത്തിയായിരുന്നു, ചിക്കനോ ഇതൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു കത്തി ഉണ്ടായിരുന്നതാണ്. അതിങ്ങനെ വെട്ടി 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 ഇവിടുത്തെ ഈ സംഭവമൊക്കെ എയിലെ പോയെന്ന് തന്നെ അറിയില്ല, അതൊക്കെ പോയി. കണ്ടില്ലേ, ഇങ്ങനെ പൊളിഞ്ഞു. ഇവിടെ ഇതാ കത്തീൻ്റെ പണിയും കഴിഞ്ഞു, തൂമ്പേൻ്റെ പണിയും കഴിഞ്ഞു.
പിന്നെ ഇവിടെ 2 കമ്പത്തിൻ്റെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. തൈയല്ല, ഇന്ന് ഞങ്ങൾ പറിച്ചൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ അതിൽ കാണാതെ നടന്ന് ഇത്ര വലിപ്പമല്ലേ, ചെറുതൊരു 3 എണ്ണം ഉണ്ടായിരുന്നേ. അതിൽ നോക്കിയത് മഴയൊക്കെ പെയ്ത് ആ ചെടി തന്നെ നിന്നിട്ട് തോന്നണേ ഇതിൽ തന്നെ അതിന് മുളയൊക്കെ വന്നു കണ്ടോ, വന്ന് ഇതൊക്കെ ചീഞ്ഞു പോയി. ഇനി ഇതെന്തായാലും ഞാൻ ഇവിടെയൊക്കെ നടാൻ പോവുകയാണ്. സ്വീറ്റ് കോണാണിത്, സാധാ കോണല്ല. പിന്നെ പെട്ടെന്ന് ഇത് കായ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോണേൻ്റെ മുന്നേ ഒരു 3 മാസം കൊണ്ട് ഇത് നമുക്ക് പറിച്ച് ഉണ്ടാക്കാൻ പറ്റും. അതായത് കുക്ക് ചെയ്യാൻ പാകത്തിനായി കിട്ടും. നട്ട് വലുതായി ഉണ്ടായി കുക്ക് ചെയ്യാൻ പാകത്തിന് 3 മാസമൊക്കെ മതി എന്നാണ് ഇവിടെ നട്ടിട്ട് എനിക്ക് മനസ്സിലായത്. പിന്നെ നല്ലോണം മൂത്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാസമൊക്കെ പിടിക്കുമായിരിക്കും. പക്ഷേ സ്വീറ്റ് കോണൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു ഇളായി നിൽക്കുമ്പോൾ വേവിക്കാൻ നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടുന്ന് മുളച്ചു. അപ്പോൾ ഇതിന്ന് വെട്ടിക്കൂട്ടലിൽ കിട്ടിയതാണ്. അതായത് ചപ്പും ചവറൊക്കെ പറിച്ചെടുത്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ഞാനിതിവിടെ ഉണങ്ങാൻ വെക്കുകയാണ്. നല്ല വെയിലുണ്ട് ഇവിടെ. ഇതിവിടെ കിടന്ന് ഉണങ്ങട്ടെ. പിന്നെ ഇന്നലെ ഒരു വെള്ളരിക്ക പറിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് മറന്നുപോയി. അതിൻ്റെ വിത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാണ്. അതൊന്ന് ഇങ്ങനെ പറിച്ചെടുക്കണം. പക്ഷെ കുറച്ച് വെള്ളം പോലെ നിൽക്കുക. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വിത്ത് വേറെ ആക്കിയിടണം. ഇവിടുത്തെ ചപ്പും ചവറൊക്കെ ദേ ഇവിടെ ഞാൻ പറിച്ചിട്ടുണ്ട്. അന്നേരമാണ് നമ്മുടെ ഇതിൻ്റെ അടിയിൽ മുല്ല നട്ട മുല്ലയൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വലിയ ചെടികൾ ഉണ്ടായിപ്പോയിട്ടേ കാനലായിട്ട് ഇതൊന്നും വളർന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇലയൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ഞാനതെല്ലാം പറിച്ചതിന് ഇവിടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ചെറിയ ചെറിയ പച്ചപ്പുണ്ട്. അതേപോലെ തന്നെ ഇത് ചെമ്പരത്തി ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിതിൻ്റെ കമ്പൊന്ന് വെറുതെ ഒന്ന് മാന്തി നോക്കിയപ്പോൾ ഒരു പച്ചപ്പുണ്ട്. അപ്പോൾ അതും ഞാൻ പറിച്ച് കളഞ്ഞില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ 1-2 മൂട് നമുക്കിവിടെ ഉണ്ട് ചെമ്പരത്തിയും മുല്ലയൊക്കെ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ പോയി, ഇതേപോലെ ഇങ്ങനെ കാട് പോലെ ചെടികൾ വളർന്നേക്കായിരുന്നു. ദേ ഈ സീനികയും അതേപോലെ ചീര, മെയ്സ് വെച്ചാൽ നമ്മളെ ചോളം, അതൊക്കെ ഇത് കൂടെ ഇങ്ങനെ വളർന്നിട്ട് ആകെ കാടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് കളഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട് ഇവിടെ. ഇത് സീനിക, ഇവിടുത്തെ സീനിക എന്താ പറിച്ചാന്ന് വെച്ചാൽ ഇത് ഫുള്ളും സീനികത്തോട്ടാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഞാൻ പറിച്ച് കളഞ്ഞു. പിന്നെ മുളകും തൈയൊക്കെ ഉണ്ട്. ഇത് മുളകാണോ ക്യാപ്സിക്കാണോ എന്നറിയില്ല. നെൽസൺ നട്ടതാണ് ഞാൻ പോയി കഴിഞ്ഞിട്ട്. പിന്നെ ഇതിവിടെ തന്നെ ഉണ്ടായതാണ്. ഇത് ഓറഞ്ചിൻ്റെ തൈയാണോ അതോ നാരങ്ങയാണോ എന്നറിയില്ല. ഓറഞ്ചിന് മുള്ളുണ്ടാവില്ലല്ലോ, ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് തന്നെ ഉണ്ടായതാണ്, നമ്മൾ നട്ടതല്ല. അയ്യോ, ഇതിൽ പുഴു. ഇപ്പം തന്നെ പുഴു വന്നാൽ ഇതിൻ്റെ ഇലയൊക്കെ പോവും. കുഞ്ഞിപ്പുഴു, കുഞ്ഞിപ്പുഴുവിനെ കൊല്ലാം. ആ, ഇതിലൊക്കെ പുഴുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയിലൊക്കെ പുഴുണ്ട്. അതൊക്കെ കളഞ്ഞ് അതിനെ ശരിയാക്കണം. ഓറഞ്ചിന് മുള്ളുണ്ടാവില്ലല്ലോ, നാരങ്ങയായിരിക്കുമല്ലേ? ഒന്ന് കമൻറ്റിൽ പറയണേ. മുള്ളുണ്ട് ഇതിന്, തന്നെ ഉണ്ടായത് അതിവിടെ.
അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കുറേ ചീരത്തൈകൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറേ ഇങ്ങനെ ഒന്ന് മുരടിച്ച പോലെ മൂത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ഇത് മാറ്റി നടാമെന്ന് വിചാരിച്ച്. ഇപ്പുറത്തും കുറച്ച് അധികം വലുപ്പമുള്ള ചീരത്തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നടാൻ. ഇത് ഫുള്ളായിട്ടല്ല, അതിൻ്റെ ഇടയിൽ നമുക്ക് ചെമ്പരത്തിയാണ് കേട്ടോ. ഇവിടെ കുറേ കാട് പോലെ സാധനങ്ങൾ നിന്നുകൊണ്ട് ചെമ്പരത്തീൻ്റെ ഇലയൊക്കെ ചീഞ്ഞ് പോയി, അത് അത്ര വളർന്നില്ല. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം വെട്ടി ശരിയാക്കിയിരുന്നു. അപ്പം ഇവിടെ നെൽസൺ ഇപ്പോൾ മണ്ണ് കളച്ച് തരികയാണ്. ഈ ഒരു അറ്റത്ത് കൂടെ ഇങ്ങനെ ചീര ഇങ്ങനെ നട്ടുപോയി അങ്ങേ എൻഡ് വരെ നടാന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു കോലുത്തിയിട്ട് ഞാൻ നെൽസനോട് പറയുമായിരുന്നു, കോലുത്തിയിട്ട് ഈ മല്ലിക ഒന്ന് പിടിച്ച് കെട്ടാൻ. കാരണം മല്ലികയിൽ ഒരുപാട് പൂവുണ്ട്, പറിച്ച് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ അത് പിടിച്ച് കെട്ടുകയാണെങ്കിൽ അതവിടെ നിൽക്കുമല്ലോ. മല്ലികയുണ്ട്. ഈ ഒരു സീനിക കണ്ടില്ലേ, നല്ല തട്ട് തട്ടായിട്ടാണ്, അതായത് എതള് ഒരുപാട് എതളുള്ള സീനികയാണ്. അപ്പോൾ അത് രണ്ടും പറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിടിച്ച് കിട്ടുകയാണെങ്കിൽ ആ ചെടി അവിടെ നിന്നോളും. ഇവിടെയാണെങ്കിൽ പെരും കാറ്റുമാണ്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ കാറ്റിൻ്റെ സൗണ്ട് കേൾക്കാം. ചെടികളൊക്കെ ആടുന്നത് കണ്ടില്ലേ. കാറ്റ് വീശിയിട്ട് നമ്മളെ കുമ്പളൊക്കെ താഴത്തേക്കാണ് തൂങ്ങിയത്. എന്നിട്ട് പിന്നെ അതിനെ നമ്മൾ മുകളിലേക്ക് എടുത്ത് വെച്ചതാണ്. വള്ളിയൊക്കെ ആകെ ഇങ്ങനെ വാടിയ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്ന് ഒരു രണ്ട് കുമ്പളം നമ്മൾ പറിച്ചിട്ട് ഇവിടെ സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ അടുത്ത്, കുറച്ച് പോയാൽ മതി. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കുറേ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സിസ്റ്റേഴ്സിന് കൊണ്ട് കൊടുത്തു കേട്ടോ കുമ്പളം. അപ്പോൾ നമ്മളെ കുമ്പളത്തിൻ്റെ പന്തലൊടിഞ്ഞാടി, അതിഞ്ഞ് ശരിയാക്കാൻ പോവാ.
ശരിയാക്കാൻ അത് വെട്ടിക്കളയല്ലേ നീ?
അയ്യോ, വള്ളി വെട്ടരുത്, രണ്ട് കുമ്പളെടുത്താൽ മതി. വള്ളി നല്ലതാണെങ്കിൽ നാളെ നമുക്ക് വേറൊരു പന്തലുണ്ടാക്കി പടർത്താലോ.
ഇനി ഇതിൽ കുമ്പളങ്ങ ഉണ്ടാവൂല.
ആന കരിമ്പിൻകാട്ടി കയറിയ അവസ്ഥയാക്കാൻ ഞാൻ മതിയാ.
ഇതിൽ കുമ്പളം ഉണ്ടാവൂല. നീ എന്താ പറ്റിയെന്നറിയോ?
നിക്ക് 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 നിക്ക്, വെട്ടല്ലേ.
ഈ കമ്പിന് കട്ടിന് കാരണം ഉണ്ടായിരുന്നില്ല, ഒടിഞ്ഞു പോയി.
ആ ആ കമ്പൊടിഞ്ഞു പോയതല്ലേ.
നിങ്ങളെ ഈ ഒരു കമ്പ് സ്ട്രോങ് അല്ല, അതിനുള്ളിൽ കൂടെ ചെതൽ കയറി
ഒരു വർഷമായില്ലേ നമ്മളിത് കുത്തി വെച്ചിട്ട് വന്ന സമയത്ത്.
തിന്ന് ഭയങ്കരமான ചെതലാട്ടോ. ചെതൽ തിന്ന് നിർത്തു ഉണ്ടോ അത്? ഓ, ചെതലുകളുണ്ടോ? ചെറിയ മരത്തിനെ തിന്ന് തീർത്ത് ചെതല്.
നോക്കട്ടെ. ഷോ, ഇപ്പൊ നമ്മളെ കുമ്പളം രണ്ടെണ്ണം താഴെ കിടക്കണേ.
ഇനിയിപ്പോൾ നമ്മൾ കുമ്പളങ്ങ ശരിക്കും പറഞ്ഞാൽ
അതിൻ്റെ അടിയിലൊക്കെ ഗ്രൗണ്ട് നട്ടും കൂർക്കയാണ്, സൂക്ഷിച്ച് ചവിട്ടണം.
ഇല്ല കേട്ടോ.
അമ്മേ, അയ്യോ പതുക്കെ.
പിന്നെ എന്താ അറിയോ, ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ നിർത്തിയെന്താ അറിയോ, കുഞ്ഞിനും സിനി അമ്മായിക്ക് കൊടുത്തു ചേച്ചിന്നല്ലേ, അത് പൊടിഞ്ഞാടി.
ആ താഴ്ച
എൻ്റെ തണ്ടൊക്കെ ഓൾറെഡി വെയിറ്റ് കൊണ്ട് ചാഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ,
നല്ല വലുപ്പമുണ്ടല്ലേ?
അല്പുണ്ട്.
വെയിറ്റില്ലേ?
ഒരു 2-3 കിലോ ഉണ്ടാവും. ഷട്ടിൽ കളിക്കാൻ തുടങ്ങിയിട്ടേ ഇപ്പം എന്നും വൈകുന്നേരം വന്നിട്ട് ഷട്ടിൽ കളിക്കായിരുന്നു. അവിടെ ഈ ഒരു കൈക്ക് ഭയങ്കര വേദന അടിച്ചടിച്ച് എക്സസൈസ് ചെയ്യണം അത്ര എക്സസൈസ്. അങ്ങനെ 2 കുമ്പളങ്ങ
അങ്ങനെ 2 കുമ്പളം,
കഴിഞ്ഞിട്ടുള്ളൂ.
രണ്ടെണ്ണം ഉള്ളൂ. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ പറിച്ചു, ഒരെണ്ണം നമ്മൾ സിസ്റ്റേഴ്സിനെടുത്തു. ഇതിപ്പോ കഴിക്കുക
സിസ്റ്റേഴ്സ് അതുകൊണ്ട്
ഹലുവ ഉണ്ടാക്കി.
അലുവ ഉണ്ടാക്കി.
ഹലുവ ഹലുവ കുമ്പളങ്ങ ഹലുവ.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് തന്നില്ല,
ഞങ്ങളും അത് ഉണ്ടാക്കണം വിചാരിച്ചിരിക്കുക. പക്ഷെ അതിന് കോൺഫ്ലവർ വേണം. അപ്പൊ എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിരിക്കുക. ഇനി അത് വാങ്ങിയിട്ട് വേണം ഉണ്ടാക്കാൻ.
ബാക്കി നെൽസൺ വന്നിട്ട് മാറിക്കോളൂല്ലേ.
നെൽസൺ നാളെ വരും.
എന്നാൽ ഞായറാഴ്ച കാണാൻ. ഇത് ഇനിയുണ്ടല്ലോ, ഇനി ആ ഒരു കമ്പിയിലേക്ക് കൂട്ടി ഇങ്ങനെ കെട്ടിയാൽ മതി.
എന്തായാലും കുമ്പളങ്ങ പന്തൽ ചാടി.
എന്നാൽ രണ്ട് കാലും നല്ല സ്ട്രോങ് മതി.
ഇവിടെയൊക്കെ കുറേ റീഅറേഞ്ച് ചെയ്യാനുണ്ട്. നമ്മളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇത് പൊളിഞ്ഞു ചാടിയത്.
പിന്നെ
കാരണം രണ്ടോ മൂന്നോ ദിവസത്തെ വീഡിയോസ് ആയിട്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കുക എന്നുള്ളത്. കാരണം കൃഷീൻ്റെ ഓരോന്ന് ചെയ്യുന്നത് നമ്മൾ ഓരോരോ സമയം എടുത്തതാണ്. നട്ടുച്ചയ്ക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വെയിലൊക്കെ ഇല്ലാത്ത സമയത്തും അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്.
തൽക്കാലം ഇതിനകത്തുള്ള
അപ്പോൾ മണ്ണൊക്കെ ഒരുക്കി ഒരു ഭാഗത്ത് ഏകദേശം ശരിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഞാനിതിങ്ങനെ മണ്ണ് അവിടുത്തെ പന്തൽ ശരിയാക്കിയപ്പോൾ അവിടെ കണ്ടില്ല, നമ്മളെ പയറിൻ്റെ പന്തൽ ശരിയാക്കിയപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു ഇത് കുമ്പളത്തിൻ്റെ വലുപ്പം കൂടുന്തോറും ഈ പന്തൽ പൊട്ടുകോ പൊട്ടുകോ.
ഇനിയിപ്പോൾ കൃഷി
മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ പൊട്ടിയത്.
വ്യാപിപ്പിക്കേണ്ട സമയം കേട്ടോ. കാരണം ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി എല്ലാം കൃഷി ചെയ്യേണ്ടി വരും. ഭയങ്കര വില ഈ സാധനത്തിന്.
ഓ ഭയങ്കര വില പറഞ്ഞാൽ പറയാൻ പറ്റില്ല.
ഞാൻ ഇന്നലെ വില്ലേജിൽ പോയപ്പോൾ അവരോട് പറഞ്ഞു, ഈ സാധനങ്ങൾ കൃഷി ഞങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്, നിങ്ങൾ എത്ര കൃഷി ചെയ്താലും ഈ സാധനങ്ങളൊക്കെ ആൾക്കാർ മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചുവന്ന മുളകൊക്കെ കൃഷി ചെയ്തിട്ട് മുളക് പൊടിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഉണക്കമുളക് ഉണ്ടാക്കിയാൽ മതി, പൊടിയൊക്കെ ആൾക്കാർ പൊടിച്ചോളൂ, മിക്സിയിൽ പൊടിക്കാമല്ലോ അല്ലേ. നല്ല ഉണക്കമുളക് ഉണ്ടാക്കുക, നല്ല ഡ്രയർ മറ്റേ ഈ പനം പോലത്തെ സാധനം ഉണ്ടാക്കുമല്ലോ ഒരു മുളകുണ്ട്, അത് നല്ല ഹൈറ്റ് നിർത്തിയിട്ട് മുളകൊക്കെ അതിനകത്തിട്ട് ഉണക്കി നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ അവരോട് പറഞ്ഞിട്ട് തന്നെയാണ്. ചാക്കൊക്കെ പോയില്ലേ കാറ്റത്ത്?
ചാക്കൊക്കെ പോയി, ചാക്കൊക്കെ ദ്രവിച്ചു പോയി.
ചാക്ക് പൊടി
ഇനി ചാക്കല്ല, ഇവിടെ ഈ പുറത്ത് കണ്ടില്ലേ വലിയ പുല്ലുകൾ പൊന്തിക്കണ്ടോ, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഉണങ്ങാൻ തുടങ്ങും. അതാണ് ഇവർ മതിലിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പറിച്ചോണ്ട് വന്നിട്ട് ഫുള്ള് ഇനി സെറ്റാക്കണം, നല്ല അടിപൊളിയാക്കിയിട്ട്.
ചെതലൊടിക്കും, ചെതലൊടിക്കും,
ചെതലൊടിക്കോ? ഛേ, ആ പ്ലാനും പാളി.
അതൊന്നും നടക്കില്ല മോളെ, ചെതൽ പിടിക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്യും ഞാൻ, വളർത്തിയെടുക്കും എൻ്റെ കൃഷിത്തോട്ടത്തെ.
ഈ ചാക്ക് കോവല് അങ്ങോട്ട് പൊന്തില്ലല്ലേ.
കോവൽ എന്താണെന്നറിയോ, ഈ ഒരു ഫെൻസിങ് കൂടെ കയറി കോവൽ ഇങ്ങോട്ടേക്ക് ഈ പന്തൽ കയറാൻ ഞാൻ വടിയൊക്കെ വെച്ച് കൊടുത്തിരുന്നു. പക്ഷേ കോവൽ എപ്പോഴും ഫെൻസിങ്ങിലേ പോവുള്ളൂ.
പിന്നെ പിള്ളേച്ചേട്ടൻ പറഞ്ഞതറിയോ, പിന്നെ പിള്ളേച്ചേട്ടൻ കഴിഞ്ഞ കാര്യം പറഞ്ഞു, മണൽ ഈ കട്ടി കൂടിയ മണ്ണിൽ ഉണ്ടാവില്ലെന്ന്. ഉറക്കം വരിക.
എന്തുണ്ടാവില്ലെന്ന്?
കോവലേ നല്ല സോഫ്റ്റ് ആയിട്ട് മണ്ണിലാണെങ്കിൽ വേറിറങ്ങുള്ളൂ.
ആ.
അതുകൊണ്ട് കോവൽ നന്നായിട്ട് ഉണ്ടാവാത്തെന്നൊക്കെ പുള്ളിച്ചേട്ടൻ പറയുന്നു.
പക്ഷെ ആ ഉണങ്ങി കിടക്കണ വള്ളിയിലൊക്കെ കോവലുണ്ട്.
പുള്ളിച്ചേട്ടൻ മണലുണ്ട്. പുള്ളിച്ചേട്ടൻ
കാറ്റടിച്ചിട്ട് അതിന്റെ വള്ളിയൊക്കെ ഉണങ്ങിപ്പോയതാണ്. ഈ ഫെൻസിങ് തട്ടി മുറിഞ്ഞ് കീറി പൊട്ടി പോവാണ്.
സിനിയൊക്കെ പറിക്കാനായിട്ടോ?
ചീനി പറിക്കാനായി ഞാൻ കുറേയൊക്കെ ഇവിടെ പറിച്ചിട്ടു, ഇനിയും പറിക്കണം.
സിനികേൻ്റെ അടുത്ത കൃഷി ചെയ്യാനായിരുന്നു.
അതിൻ്റെ അടിയിലൊക്കെ എൻ്റെ റോസ് ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം. കേടൊന്ന് പോയോന്നും അറിയില്ല. ഇന്നലെ പിന്നെ ഞാൻ ഈ റോസേൻ്റെ ഒക്കെ മോൾ ഭാഗമൊക്കെ വെട്ടി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വലിയ നീട്ടത്തിൽ എന്താ വെച്ചതെന്താ വെച്ചാൽ കട്ട് ചെയ്തിട്ട് വേറെ ഭാഗത്തേക്ക് മാറ്റിയിടാനാണ്. മാറ്റി നടാത്ത റോസേൻ്റെ കമ്പൊക്കെ ഞാൻ നല്ലോണം വെട്ടി ചെറുതാക്കിയിട്ടുണ്ട്. കണ്ട് ഈ ഒരു ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ മുറിച്ചിട്ട് മാറ്റി നടണം. ഇത് ഇന്നലെ നല്ല പൂവായിരുന്നു, ഇന്നത്തേക്ക് ഇത് ഉണങ്ങിപ്പോയി.
അവിടെ വെട്ടി വിട്ട് നല്ല തളിത്ത് മുട്ടിട്ടു. ഇതിപ്പോൾ ഒന്ന് കിട്ടിയതാ?
അത് ഞാൻ വന്നിട്ട് വെട്ടിയതാ.
ആണോ? അത് മുട്ടിട്ട് പൂട്ടിട്ടു, മുട്ടിട്ടാ മതി.
മൊട്ടിട്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ വെട്ടി, ഞാൻ വൈകാതെ തന്നെ പൂടും. ഈ ചാക്കൊക്കെ ഇവിടുന്ന് പാറിയിട്ട് എല്ലായിടത്തേക്കും പ്ലാസ്റ്റിക്കിൻ്റെ കുറേ നേരെയാക്കാനുണ്ട്. അതാ മുറ്റത്തേക്ക് ഇറങ്ങിയ ഫുള്ള് പണിയാണ്. അതിനവിടെ കുമ്പളം കൊണ്ട് പോവാ.